പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പലപ്പോഴായിട്ട് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമുക്ക് ഇന്ത്യൻ ബ്രാൻഡിൽപ്പെട്ട നല്ല ഫോളിയാർ ഫെർട്ടിലൈസറുകളൊന്നും ഇല്ലേ, നമ്മളെല്ലാം വിദേശികളെ മാത്രമാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്ക് തൽക്കാലം ഒരു സ്വദേശിനെ നമുക്കങ്ങ് പരിചയപ്പെടാം. കാരണം എല്ലായിടത്തും ഒരു സ്വദേശിവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നിരവധി ആൾക്കാർ തിരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന. അതേപോലെ തന്നെ വംശീയ വിവേചനവും ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പം നമ്മുടെ ഒരു ഇന്ത്യൻ രാജ്യത്ത് നമ്മൾ ഭാരതത്തിൽ ജീവിച്ചിട്ട് നമുക്ക് നല്ലൊരു ഫോളിയാർ ഫെർട്ടിലൈസർ ഇല്ലെന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ. അപ്പോൾ നമുക്കൊരു mahadhan എന്ന് പറഞ്ഞ കമ്പനിയുടെ ഫ്ലവറിങ് സ്പെഷ്യൽ 9 27 18 7.5, 9% നൈട്രജന്, 27% ഫോസ്ഫറസ്, 18% പൊട്ടാഷ്, 7.5% സൾഫർ കണ്ടന്റ് അടങ്ങിയ നല്ല കിഡിലൻ ഒരു ഫോളിയാർ കോമ്പോ. വർഷങ്ങളായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഞാനിത് 2-3 വർഷമായിട്ട് ഉപയോഗിക്കാറുണ്ട്. നല്ല ഇതിന് ഈ കാറ്റഗറിയിൽപ്പെട്ട പലതരത്തിലുള്ള ഫോളിയാർ കോമ്പോകൾ mahadhan എന്ന് പറഞ്ഞ കമ്പനിക്ക് നിലവിൽ മാർക്കറ്റിലുണ്ട്. 19 19 ഉണ്ട്, 13 0 45 അങ്ങനെയുള്ള വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസറുകൾ നിരവധി മാർക്കറ്റിൽ എത്തിച്ച കമ്പനിയൊക്കെ തന്നെയാണ് mahadhan എന്ന് പറഞ്ഞത്. അപ്പം ഇത് നല്ലൊരു കിഡിലൻ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇത് ഒരു 200 ലിറ്ററിന് ഒരു 1 കിലോയും അതിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു അമിനോസും സൈറ്റോകൈനിൻ അങ്ങനെയുള്ള കോമ്പോകളെല്ലാം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കായ സെറ്റിങ്സിന് ഈ സമയത്ത് ഏറ്റവും നല്ലൊരു കോമ്പോയാണ്. ഫംഗിസൈഡ് കൊടുക്കാൻ മാത്രം മറക്കരുത്. നല്ലൊരു ഫംഗിസൈഡ് കൊടുത്തിട്ട് മാത്രം ഇങ്ങനെയുള്ള ഫോളിയാർ കോമ്പോകൾ പോകാൻ ശ്രമിക്കുക. കാരണം ഇന്ന് ഈ സമയത്ത് അത്യാവശ്യം മഴകൾ കൂടുതലുള്ളൊരു സമയമാണ്. അപ്പം ഫംഗിസൈഡ് പോയതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ളൊരു കോമ്പോകൾ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ സ്വദേശിയായ നമ്മളൊരു ബ്രാൻഡാണ് mahadhan എന്ന് പറയുന്നത്. നമുക്ക് അവരുടെ പ്രൊഡക്റ്റുകളിൽ കൂടെ മേടിച്ച് പ്രിയപ്പെട്ടവർ ഉപയോഗിക്കാം. നമുക്ക് നോക്കാം, mahadhan agritech limited, Pune, Maharashtra manufacturing ചെയ്യുന്ന ഒരു കമ്പനിയാണ് പൂനെ. ഒട്ടുമിക്ക രാസ ഫെർട്ടിലൈസറുകളും വരുന്നത് ഈ പൂനെ പിന്നെ ഗുജറാത്ത് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതലും വരുന്നത്. അപ്പം പ്രിയപ്പെട്ടവർക്ക് ഉപയോഗിക്കാം. നമുക്ക് നോക്കിക്കോ, നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാഷ്, സൾഫർ അങ്ങനെ കണ്ടൻറ്റ് ആഡായി വരുന്ന നല്ലൊരു ഫോളിയാർ കോമ്പോ പ്രിയപ്പെട്ടവർക്ക് മേടിച്ച് ഉപയോഗിക്കാം. ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് എന്നാന്ന് പറയുക. റിസൾട്ട് ഞാൻ ഗ്യാരണ്ടിയാണ് ഈ പ്രോഡക്റ്റ്. കാരണം ഇത് കൊടുത്താൽ ഉറപ്പായിട്ടും ഒരു 2 കായ പിടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.